നമസ്കാരം. രണ്ടായിരത്തി ഏഴ് ജനുവരി നാല് അന്ന് ആപ്പിൾ പേറ്റന്റ് ഓഫീസിൽ അവരുടെ പുതിയ ഉൽപ്പന്നത്തിന് വേണ്ടി ചില അപേക്ഷകൾ നൽകിയിരിക്കുകയാണ്. അവർ പുതുതായി ഇറക്കാൻ പോകുന്ന ഫോണിന്റെ ഡിസൈൻ, അതിന്റെ യൂട്ടിലിറ്റിയുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പേറ്റന്റുകൾക്കാണ് ആപ്പിൾ അപേക്ഷ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ജൂൺ മാസത്തിൽ അവരിറക്കാൻ പോകുന്ന ഫോണിന്റെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ക്രീൻഷോട്ടുകൾ വെച്ചിട്ട് വീണ്ടും അവർ പേറ്റന്റിന് അപേക്ഷിച്ചു. അതിനുശേഷം ജൂൺ ഇരുപത്തി ഒൻപതിന് ആപ്പിൾ അവരുടെ പ്രഖ്യാപിതമായ ആ ഫോണ് അവതരിപ്പിച്ചു, ഐഫോൺ. ആ ഫോണ് ഒരു ടു ജി ഫോണാണ്. പക്ഷെ ആ ഫോണിൽ മൾട്ടി ടച്ച് ഇന്റർഫേസ് ഉണ്ടായിരുന്നു. നമുക്ക് ഫോണിൽ ടച്ച് ചെയ്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലല്ല ഈ ഫോൺ ഇറങ്ങുന്നത്. എന്നിട്ട് പോലും രണ്ട് സ്ഥലത്ത് ടച്ച് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ആ ഫോണ് ശരിക്കും ഒരു പുതുമയുള്ള ഫോൺ തന്നെയാണ്. ത്രീ പോയിന്റ് ഫൈവ് ഇഞ്ച് വലിപ്പമുള്ള സ്ക്രീനിൽ രണ്ട് മെഗാ പിക്സലിന്റെ ക്യാമറയോട് കൂടിയാണ് ആപ്പിൾ അവരുടെ ഐഫോൺ അവതരിപ്പിച്ചത്. അതുവരെയുള്ള മൊബൈൽ ഫോൺ മാർക്കറ്റിനെ ആകെ ഒന്ന് പിടിച്ചു കുലുക്കിയ അവതരണമാണ് ആപ്പിളിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ജൂൺ ഇരുപത്തി ഒൻപതിന്റെ ആപ്പിളിന്റെ ആ ഐഫോൺ അവതരണം മൊബൈൽ വാങ്ങുന്ന ആളുകളുടെ ഇടയിൽ തരംഗമായി മാറിയതും പുതിയ ആ ഫോൺ വാങ്ങാനുള്ള ഒരു പ്രവണത ലോകത്തെമ്പാടുമായി ഉണ്ടായി. യു എസിൽ ആ വർഷം ഏറ്റവും കൂടുതൽ വിറ്റുപോയ ഫോണും ആ ഐഫോണാണ്. സ്വാഭാവികമായിട്ടും ആപ്പിളിന്റെ പ്രഖ്യാപിത എതിരാളികളെ സാംസങ് ശക്തമായി തിരിച്ചടിക്കുന്നതാണ് നമ്മൾ രണ്ടായിരത്തി ഏഴ് ഡിസംബറിൽ കാണുന്നത്. ലോകമെമ്പാടും ആ ഐഫോൺ ഒരു തരംഗം ഉണ്ടാക്കുമ്പോഴാണ് രണ്ടായിരത്തി ഏഴ് ഡിസംബർ മാസത്തിൽ സാംസങ് അവരുടെ പുതിയ ഉൽപ്പന്നവുമായി രംഗത്ത് വരുന്നത്. അവരുടെ S seven hundred ultra smart seven hundred എന്നാണ് അറിയപ്പെടുക. അവരുടെ അൾട്രാ സ്മാർട്ട് സെവൻ ഹൺഡ്രഡ് എന്ന മോഡൽ വോഡഫോൺ നെറ്റ്വർക്കോട് കൂടിയാണ് വരുന്നത്. പക്ഷെ അതല്ല അതിന്റെ പ്രത്യേകത. ലോകത്ത് ആദ്യമായി ത്രീ ജി ഇൻബിൽറ്റ് ആയിട്ടുള്ള ഫോണാണ് യഥാർത്ഥത്തിൽ ആ സാംസങ് ഫോൺ. ശരിക്കും ആ ഫോൺ ഒരു സ്ലൈഡിംഗ് ഫോണാണ്. സ്ലൈഡ് ചെയ്യുമ്പോൾ കീപാഡ് വരുന്ന ശൈലിയിലാണ് സാംസങ് അത് അവതരിപ്പിച്ചത്. അതിൽ ആപ്പിളിന്റെ ആ മോണോപ്പൊളിയായി അവർ പറഞ്ഞ ടച്ച് സ്ക്രീൻ അതുപോലെ തന്നെ കൊടുത്തിട്ടുമുണ്ട്. Apple two point five mega pixel camera അവതരിപ്പിച്ചപ്പോൾ ഈ ഫോണിൽ സാംസങ് അവതരിപ്പിച്ചത് three point one five mega പിക്സലിന്റെ ക്യാമറയാണ്. ആപ്പിളിന്റെ ഫോണിനേക്കാൾ ഒത്തിരിയേറെ മെച്ചത്തോടു കൂടിയാണ് സാംസങ്ങിന്റെ ഫോൺ വിപണിയിൽ എത്തിയതെങ്കിലും വിപണിയിൽ അപ്പോഴും ലീഡർ ആപ്പിൾ തന്നെ. രണ്ടായിരത്തി എട്ടിൽ സാംസങ്ങിന്റെ ത്രീ ജിക്ക് ബദലായി ആപ്പിൾ അവതരിപ്പിച്ച ഫോണിൽ ത്രീ ജി ഉണ്ടായിരുന്നു. ഇൻബിൽറ്റ് ത്രീ ജിയോട് വന്ന ആ മോഡലിൽ ഒരു കാര്യം കൂടി ആപ്പിൾ അവതരിപ്പിച്ചു, ആപ്പ് സ്റ്റോർ. ആപ്പിളുമായി ബന്ധപ്പെട്ട കസ്റ്റമേഴ്സൊക്കെ പ്രിവിലേജ്ഡ് കസ്റ്റമേഴ്സ് ആണെന്നും ആ പ്രിവിലേജ്ഡ് കസ്റ്റമേഴ്സിനും മാത്രമായിട്ടുള്ള സോഫ്റ്റ്വെയർ ഇതാ ഞങ്ങൾ അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആപ്പിൾ ആപ്പ് സ്റ്റോർ അവതരിപ്പിക്കുന്നത്. ആപ്പിളിന്റെ ആപ്പ് സ്റ്റോറിൽ മാത്രമേ ആ സോഫ്റ്റ്വെയർ ഉണ്ടാവൂ. ആ സോഫ്റ്റ്വെയറുകളെല്ലാം തന്നെ കട്ടിംഗ് എഡ്ജ് സോഫ്റ്റ്വെയർസ് ആണ്. മറ്റ് ഉപഭോക്താക്കൾക്ക് ആർക്കും ലഭിക്കാത്ത കട്ടിംഗ് എഡ്ജ് ടെക്നോളജിയുള്ള സോഫ്റ്റ്വെയറുകൾ ഇഷ്ടം പോലെ ഞങ്ങളുടെ സ്റ്റോറിലുണ്ട് എന്നുള്ള ആപ്പിളിന്റെ ആ പരസ്യം ശരിക്കും മാർക്കറ്റിനെ നന്നായിട്ടൊന്ന് പിടിച്ചു കുലുക്കി. ആപ്പിളിനെതിരെ ആ സമയത്ത് സാംസങ് കൊണ്ടുവന്നത് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലുള്ള ഒരു മൊബൈൽ ഫോണാണ്.
Welcome to Omnia. Omnia is more than a phone.
Omnia എന്ന ആ ഫോണ് അനവധി ഫീച്ചേഴ്സുമായിട്ടാണ് വന്നെങ്കിലും ആപ്പിളുമായി കോമ്പറ്റ് ചെയ്തപ്പോൾ അത് ദയനീയമായി മാർക്കറ്റിൽ തകർന്നു വീണു. മാർക്കറ്റിന്റെ മേൽക്കോയ്മ സ്വാഭാവികമായി ആപ്പിളിനായി. തുടർച്ചയായി രണ്ട് കൊല്ലത്തെ തിരിച്ചടി അനുഭവിച്ച സാംസങ് രണ്ടായിരത്തി ഒൻപതിൽ അമ്പരപ്പിക്കുന്ന ഒരു മോഡലുമായി രംഗത്ത് വന്നു. അതാണ് സാംസങ്ങിന്റെ S series model.
To look at as it is to use.
ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സുമായിട്ടാണ് സാംസങ് അവിടെ എസ് സീരീസ് അവതരിപ്പിച്ചത്. എസ് സീരീസിലെ ഫോണുകൾ വാങ്ങാൻ ആളുകൾക്ക് വല്ലാത്ത കൗതുകമുണ്ടായിരുന്നു, ആളുകൾ വാങ്ങിക്കുകയും ചെയ്തു. പക്ഷെ ആ സമയത്ത് ആപ്പിൾ വൻതോതിൽ പരസ്യമായി രംഗത്തിറങ്ങി. There is an app for that. എല്ലാത്തിനും ആപ്പ് ഉണ്ട് എന്ന ശൈലിയിലുള്ള ആപ്പിളിന്റെ ആ പരസ്യം പെട്ടെന്നാണെങ്കിൽ ക്ലിക്കായത്. ആ പരസ്യം ക്ലിക്കായതോടുകൂടി സാംസങ്ങിന്റെ എസ് സീരീസിന്റെ കച്ചവടത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്ന ശൈലിയിൽ ആപ്പിളിന്റെ ഐഫോൺ വീണ്ടും ഒരു തരംഗമായി മാറി. പരസ്യം ആളുകളെ അൺബിലീവബിളായി സ്വാധീനിക്കുമെന്നുള്ളതിന്റെ നല്ലൊരു ഉദാഹരണമാണ് രണ്ടായിരത്തി ഒൻപതിൽ ആപ്പിൾ സ്റ്റാർട്ട് ചെയ്ത് വെച്ച ആ പരസ്യ പരമ്പര. അടിപൊളി ഫീച്ചേഴ്സുമായിട്ട് ഇറങ്ങിയ ആ എസ് സീരീസിലെ ഫോണിനെ ആപ്പിളിന്റെ പരസ്യം പൂർണ്ണമായി തറപറ്റിച്ചെന്ന് ബോധ്യപ്പെട്ട സാംസങ് രണ്ടായിരത്തി പത്തിൽ പുതിയ ഫോൺ അവതരിപ്പിച്ചപ്പോൾ ആ കാര്യത്തിന് വ്യക്തമായ പ്രാധാന്യം കൊടുത്തു, പരസ്യത്തിന്. പരസ്യമാണ് ഏതൊരു ഉൽപ്പന്നത്തിന്റെ അടിസ്ഥാന ഘടകമെന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ശരിക്കും സാംസങ് പരസ്യമായി വരുന്നത്. അവരുടെ പരസ്യം ആപ്പിളിന് നേരിട്ട് കൊട്ടുന്ന ശൈലിയിലാണ്. ആപ്പിൾ ഫോണുകൾക്ക് സ്റ്റോറേജ് മെമ്മറി കുറവാണ്, ആപ്പിൾ ഫോണുകളുടെ ക്യാമറയുടെ റെസൊല്യൂഷൻ പവർ കുറവാണ്, ബാറ്ററി ലൈഫ് കുറവാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ആളുകൾ ഉറപ്പിക്കത്തക്ക ശൈലിയിലുള്ള ഒരു പരസ്യമാണ് സാംസങ് നടത്തിയത്. സാംസങ്ങിന്റെ ഫോണിന് മറ്റു ഫോണുകളെ അപേക്ഷിച്ച് ബാറ്ററി ലൈഫ് കൂടുതലാണ്, കൂടുതൽ റെസൊല്യൂഷൻ ഉണ്ട്, കൂടുതൽ സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ടെന്നൊക്കെ സാംസങ് പറയുമ്പോൾ അവര് കറക്റ്റായി കോട്ട് ചെയ്ത് ആപ്പിളിനെയാണ്. ആപ്പിൾ സ്വാഭാവികമായിട്ടും പരസ്യത്തിലൂടെ തന്നെ തിരിച്ചടിച്ചു. അടുത്ത മോഡൽ വന്നപ്പോൾ if you don't have an apple, you don't have an apple. അതാണ് അവരുടെ പരസ്യത്തിന്റെ കാതൽ. നിങ്ങളുടെ കയ്യിൽ ആപ്പിൾ ഇല്ലെന്ന് പറഞ്ഞാൽ ആപ്പിൾ ഇല്ലെന്ന് തന്നെയാണ്. ആപ്പിൾ ഇല്ലാത്ത ആളുകൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ല എന്ന തോന്നൽ ഉണ്ടാക്കുന്ന ശൈലിയിലാണ് ആ പരസ്യം. ശരിക്കും ആപ്പിളാണ് ഒരാളുടെ ഔന്നത്യം തെളിയിക്കുന്നത്. ആപ്പിൾ കയ്യിലുണ്ടോ നിങ്ങളൊരു സംഭവമാണ്. ആ ശൈലിയിൽ പരസ്യം ചെയ്ത ആപ്പിൾ അവിടെ ഫോണിൽ മ്യൂസിക്കും അതുപോലെ കൂടുതൽ ക്വാളിറ്റിയുള്ള ക്യാമറയൊക്കെ ഇൻബിൽറ്റ് ആക്കിയതും ആ വർഷം തന്നെയാണ്.
Ribs with my new G S four. Have a smell.
These ribs are insane.
ഒരു ഭാഗത്ത് സാംസങ്ങും മറുഭാഗത്ത് ആപ്പിളുമായി പുതിയ പുതിയ മോഡലുകളും അവരുടെ പരസ്യവുമായി രംഗത്ത് വരുമ്പോൾ ഈ രണ്ട് ഫോണുകളുടെ ആരാധകർ സ്വാഭാവികമായിട്ടും അവരുടെ ഫോണുകളും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു മൊബൈൽ ഫോൺ കയ്യിലുള്ള ആള് ഒരുപാട് നാള് ആ ഫോൺ ഉപയോഗിക്കുന്ന ശീലമാണ് നോക്കിയയുടെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടിരുന്നത്. അതൊക്കെ മാറി വർഷം തോറും മൊബൈൽ ഫോൺ മാറ്റുന്ന ഒരു പ്രവണതയിലേക്ക് ആളുകളെ മാറ്റുന്നത് ആപ്പിളും സാംസങ്ങും മത്സരിച്ച് നടത്തിയ ഈ പരസ്യ പരിപാടി വഴിയാണ്. പുതിയ ഫീച്ചറുള്ള ഫോൺ വരുമ്പോൾ അത് കയ്യിലില്ലെങ്കിൽ എന്തോ ഒരു കുറവ്, അങ്ങനെ ഒരു ഫീല് ഈ ഫോണുകളുടെ ആരാധകർക്ക് ഉണ്ടാക്കിയെടുക്കാൻ ആപ്പിളിനും സാംസങ്ങിനും കഴിഞ്ഞു എന്നതാണ് സത്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിനൊന്നിൽ കേസുകളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടാകുന്നത്. ആപ്പിൾ സാംസങ് അവരുടെ മോഡലിനെ കോപ്പി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് യു എസ് കോടതികളിൽ കേസ് ഫയൽ ചെയ്തു. ആപ്പിൾ ഫോണിന്റെ എഡ്ജ് നമുക്കറിയാമല്ലോ, ശരിക്കും കർവ്ഡാണ്. ഈ കർവ്ഡ് എഡ്ജ് തങ്ങളുടെ പേറ്റന്റഡ് സംവിധാനമാണെന്നാണ് ആപ്പിൾ കോടതി പറഞ്ഞത്. അതുപോലെ തന്നെ അവരുടെ ടച്ച് സ്ക്രീൻ സംവിധാനവും മറ്റ് അനവധി കാര്യങ്ങളും അവരുടെ മാത്രം സ്വന്തമാണെന്നാണ് ആപ്പിളിന്റെ പരാതി. ആപ്പിള് ആ പരാതി പ്രൂവ് ചെയ്യാനായിട്ട് ഒരുപാട് ഫോട്ടോസും കൂടി കോടതിയിൽ ഹാജരാക്കി. ആപ്പിളിന്റെ ഐഫോണും സാംസങ്ങിന്റെ ഫോണും തമ്മിൽ കമ്പയർ ചെയ്യുന്ന ഫോട്ടോയാണ്. ആ ഫോട്ടോകൾ ബേസ് ചെയ്തുകൊണ്ട് യു എസിൽ സാംസങ്ങിന് എതിരായി ജൂറികളുടെ ഒരു വിധി വന്നു. ആ വിധി അനുസരിച്ച് സാംസങ് ആപ്പിളിന് ഒരു ബില്യൺ ഡോളർ നഷ്ടപരിഹാരം കൊടുക്കണം. ആ നഷ്ടപരിഹാര വിധി വന്നതിന് ശേഷം ഈ ജൂറികളുടെ ഫോർമാനായിരുന്ന ഒരു ഹോമാൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു ന്യൂസ് മാഗസീന് നൽകിയ ഇന്റർവ്യൂ വഴി പുറത്തുവിട്ടിരുന്നു. അതിനകത്ത് അയാൾ പറഞ്ഞത് അയാളൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണെന്നാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറായ അയാളുടെ അറിവ് ജൂറി അംഗങ്ങൾക്ക് ഒരുപാട് ഉപയോഗപ്പെട്ടു എന്നാണ് അയാൾ അതിനകത്ത് പറഞ്ഞത്. ജൂറി അംഗങ്ങൾക്ക് ഈ സാംസങ്ങും അതുപോലെ ആപ്പിളും തമ്മിലുള്ള ആ മത്സരത്തിൽ സാങ്കേതികമായ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. ഞാനാണ് അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്. അയാൾ ആ ഇന്റർവ്യൂവിൽ അങ്ങനെ സംസാരിക്കുന്നത് വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ്. പക്ഷെ ആ ഇന്റർവ്യൂ അതുപോലെ കോപ്പി ചെയ്ത് അപ്പീൽ കോടതിയിൽ സാംസങ് അവരുടെ വാദം അവതരിപ്പിച്ചു. ജൂറി അംഗങ്ങൾക്ക് ആർക്കും തന്നെ അവിടെ നടന്ന കേസിനെ കുറിച്ച് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ഹോമൻ പറഞ്ഞ കാര്യം കേട്ട് അതുപോലെ വിധി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇത് സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥയുടെ നഗ്നമായ ലംഘനമാണെന്നാണ് സാംസങ് കോടതിയിൽ വാദിച്ചത്. അതിനു പുറമെ സാംസങ് അവിടെ മറ്റൊരു കാര്യം കൂടി പ്രൂവ് ചെയ്തു. സാംസങ്ങിന്റെ ഫോണുകളുടെ ഫോട്ടോ ആപ്പിളിന്റെ ഫോണിന്റെ ഫോട്ടോയുമായി കമ്പയർ ചെയ്യാനായിട്ടാണല്ലോ കോടതിയിൽ ആപ്പിൾ നൽകിയിരുന്നത്. സാംസങ്ങിന്റെ ഫോൺ ഫോട്ടോസ് എല്ലാം തന്നെ ടാമ്പേർഡ് ആണെന്നാണ് സാംസങ് കോടതിയിൽ പ്രൂവ് ചെയ്തത്. ആപ്പിളിന്റെ ഫോണിന്റെ വലിപ്പവും സാംസങ്ങിന്റെ ആ മോഡലിന്റെ വലിപ്പവും വ്യത്യാസമുണ്ട്. അവരുടെ ആ വ്യത്യാസം തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി സാംസങ് ഫോണിനെ അല്പം ഒന്ന് വലുതാക്കി പിടിച്ച് ആപ്പിളിനൊപ്പമാക്കിയോ അല്ലെങ്കിൽ ആപ്പിൾ ഫോണിനെ ഒപ്പം ചെറുതാക്കിയോ ഒക്കെയാണ് കോടതിയിൽ ആ ഫോട്ടോകൾ സബ്മിറ്റ് ചെയ്തത്. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അപ്പീൽ കോടതി സാംസങ്ങിന് അനുകൂലമായി വിധി പ്രഖ്യാപിക്കുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലായി ഇരുപത് കേസുകൾ സാംസങ്ങും ആപ്പിളും തമ്മിലുണ്ട്. ആ കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോ ജർമ്മനിയിലും യു കെയിലും ജപ്പാനിലും കൊറിയയിലും യു എസിലും മറ്റ് രാജ്യങ്ങളിലുമായിട്ട് അൻപത് കേസുകളാണ് സാംസങ്ങും അതുപോലെ ആപ്പിളും പരസ്പരം കൊടുത്തിരിക്കുന്നത്. എല്ലാം വൻ തുകകൾക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുള്ള കേസുകൾ, ഒരുപാട് ഒരുപാട് പേറ്റന്റ് വിഷയങ്ങൾ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ രണ്ടുപേരും പരസ്പരം മോഷ്ടിച്ചു എന്നാണ് ആ കേസ് സൂക്ഷ്മമായി നോക്കുന്ന ഏതൊരാൾക്ക് മനസ്സിലാകുക. ആപ്പിളിന്റെ മോഡൽ സാംസങ് മോഷ്ടിച്ചു എന്ന് പറയുമ്പോൾ സാംസങ്ങിന്റെ മോഡൽ ആപ്പിൾ മോഷ്ടിച്ചു എന്ന് സാംസങ്. മോഡൽ മാത്രമല്ല, പല ഫീച്ചേഴ്സും പരസ്പരം മോഷ്ടിച്ച് മാർക്കറ്റിൽ മേൽക്കൈ നേടാൻ രണ്ട് ടീമും ശ്രമിക്കുന്നു എന്നുള്ള ശൈലിയിൽ ഇഷ്ടംപോലെ കേസുകൾ ഉണ്ടാവുകയാണ്. കേസുകളുടെ യുദ്ധം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ പരസ്യത്തിൽ രണ്ടുപേരും വിട്ടുവീഴ്ച ചെയ്തില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആപ്പിള് അവരുടെ പുതിയ ഫോണ് ലോഞ്ച് ചെയ്യുകയാണ്. ആ പുതിയ ഫോൺ വാങ്ങാനായി ഒരുപാട് ആപ്പിൾ ആരാധകർ സ്റ്റോറുകളുടെ മുന്നിൽ കാത്തു നിൽക്കുന്ന ഒരുപാട് വിഷ്വൽസ് പത്രങ്ങളിലും ടി വി ചാനലുകൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് സാംസങ്ങിന്റെ ഒരു അടിപൊളി പരസ്യം രംഗത്ത് വരുന്നത്. സ്റ്റോറുകൾ കാത്തു നിൽക്കുന്ന ആപ്പിൾ ആരാധകരാണ് സാംസങ്ങിന്റെ ആ ഫോണിലെ താരങ്ങൾ. ആ ആളുകൾ കാത്തു നിൽക്കുന്ന വാങ്ങാൻ പോകുന്ന ഫോണിലെ ഫീച്ചേഴ്സ് ഓൾറെഡി ഉള്ള ഫോണാണ് അവരുടെ ഫോട്ടോ എടുക്കാൻ ഞങ്ങളിതാ ഉപയോഗിക്കുന്നതെന്നാണ് സാംസങ്ങിന്റെ പരസ്യം. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആ ഫീച്ചേഴ്സ് ഓൾറെഡി മാർക്കറ്റിൽ എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണ്. അതാണ് പരസ്യത്തിന്റെ കാതൽ. സാംസങ് ഇന്ന് ചെയ്യുന്നതാണ് നാളെ ആപ്പിൾ ചെയ്യുന്നത്. ആ ശൈലിയിലുള്ള സാംസങ്ങിന്റെ പരസ്യം ശരിക്കൊരു കോളിളക്കം തന്നെ ഉണ്ടാക്കിയെന്ന് പറയാം. സാംസങ്ങിന്റെ ആ പരസ്യത്തിന് മറികടക്കാനായി മെയ്ഡ് ഇൻ കാലിഫോർണിയ എന്ന ശൈലിയിൽ ആപ്പിൾ ഫോണുകൾ അവതരിപ്പിച്ചെങ്കിലും ആ പരസ്യം വേണ്ടത്ര അങ്ങോട്ട് ഏശിയില്ല. സാംസങ് ആപ്പിള് നാളെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇന്നേ ചെയ്യുന്നു എന്നുള്ള സാംസങ്ങിന്റെ പരസ്യമാണ് കൂടുതൽ ഹിറ്റായത്. രണ്ടായിരത്തി പതിമൂന്നിൽ ലീഡർ ആരെന്ന് ചോദിച്ചാൽ സാംസങ് ആണെന്ന് ആളുകൾ സംശയലേശമില്ലാതെ മറുപടി പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് ആ പരസ്യയുദ്ധം എത്തുകയാണ്. ഈ സമയത്താണ് സാംസങ്ങിന്റെ എസ് ഫൈവ് സീരീസിലെ ഫോണുകളുടെ പരസ്യം ഇറങ്ങുന്നത്. ആ പരസ്യത്തിലെ ഒരു പ്രധാന വാചകം വാൾ ഹഗ്ഗേഴ്സ് എന്നാണ്. ശരിക്കും ആപ്പിളിനെ കൃത്യമായി കൊട്ടുന്ന ഒരു പരസ്യമാണ് ഈ വാൾ ഹഗ്ഗേഴ്സിന്റെ പരസ്യം. ആപ്പിളിന്റെ ഉപഭോക്താക്കൾ റെയിൽവേ സ്റ്റേഷനിലും വിമാനത്താവളങ്ങളിലും മാളുകളിലുമൊക്കെ ചാർജിങ് പോയിന്റുകളിൽ അങ്ങനെ ക്യൂ നിൽക്കുന്ന കാഴ്ച സാംസങ് ഒപ്പിയെടുത്തിരിക്കുകയാണ്. ചുവരിൽ അങ്ങനെ പിടിച്ചു നിൽക്കുന്ന ആ ആളുകളുടെ ഫോട്ടോ എടുത്തിട്ട് അവരെയാണ് വാൾ ഹഗ്ഗേഴ്സ് എന്ന് സാംസങ് വിളിച്ചത്. സാംസങ് ആ ഫോട്ടോ കാണിച്ചിട്ട് അവരുടെ പരസ്യത്തെ സൂചിപ്പിക്കുന്ന ഒരു സിമ്പിൾ കാര്യമാണ്, ഞങ്ങളുടെ ഫോണിൽ ഇഷ്ടം പോലെ ചാർജ് ഉണ്ട്, ഇതുപോലെ ഏതെങ്കിലും ചുവരിൽ പോയി ചാരി നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ചുവരിൽ ചാരി നിന്ന് പാഴിക്കളയുകയാണ്. ലൈഫ് എൻജോയ് ചെയ്യാൻ സാംസങ് വാങ്ങൂ, ഇഷ്ടംപോലെ ചാർജ് ഉണ്ട് ഇവിടെ എന്ന് ആ എസ് ഫൈവ് പരസ്യത്തിൽ സാംസങ് പറയുമ്പോൾ അത് യാഥാർത്ഥ്യത്തോട് ഒത്തു നിൽക്കുന്ന കാര്യവുമാണ്. ഈ പരസ്യം ശരിക്കും ക്ലിക്കായപ്പോൾ ഐഫോൺ അവരുടെ വളരെ പ്രഖ്യാപിതമായ ഒരു പരസ്യ പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഷോട്ട് ഓൺ ഐഫോൺ എന്ന ശൈലിയിൽ അവരവതരിപ്പിച്ചത് അവരുടെ ഉപഭോക്താക്കൾ എടുത്ത ഫോട്ടോകളാണ്. ഐഫോണിലെടുത്ത ഫോട്ടോകളുടെ ഒരു വൻ ശൃംഖല തന്നെ പരസ്യത്തിൽ അവർ ഉപയോഗിച്ചു. വളരെ മനോഹരമായ ലൊക്കേഷനുകളിൽ, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ജീവിത സാഹചര്യങ്ങളിൽ, ഹൃദയത്തോട് ഒട്ടി നിൽക്കുന്ന സന്ദർഭങ്ങളിൽ ഒക്കെ നിങ്ങൾ ഫോട്ടോ എടുക്കേണ്ടത് ഐഫോണിലാണെന്ന് പറയാതെ പറയുന്ന പരസ്യം. നിങ്ങളുടെ മറക്കാനാവാത്ത ജീവിത സന്ദർഭം ഒപ്പിയെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഐഫോൺ തന്നെ വേണം. ആ ഐഫോണിന് മാത്രമേ നിങ്ങളുടെ ആ ജീവിത സന്ദർഭത്തെ അതിമനോഹരമായി ഒപ്പിയെടുക്കാനും അത് ഉള്ള കാലത്തേക്കും ഓർത്തു വെക്കാൻ കഴിയുന്ന ഒന്നാക്കി മാറ്റാനും പറ്റൂ. ശരിക്കും കോളിളക്കമുണ്ടാക്കിയ ഒരു അഡ്വർടൈസ്മെന്റ് പരമ്പരയാണ് ഷോട്ട് ഓൺ ഐഫോൺ എന്നുള്ളത്. അത് ക്ലിക്കായി. അത് ക്ലിക്കാവാനുള്ള ഒരു കാരണം ഉപഭോക്താക്കളുടെ പ്രസൻസ് കൂടിയാണ്. അവരെടുത്ത ഫോട്ടോസ് ആണല്ലോ പരസ്യങ്ങളിൽ അങ്ങനെ വരുന്നത്. സിനിമാ തിയേറ്ററിൽ ചെന്നാലും ടി വി ചാനൽ തുറന്നാലും സകല സ്ഥലത്തും കാണുന്നത് ഈ ഉപഭോക്താക്കൾ എടുത്ത ഫോട്ടോസാണ്. സ്വാഭാവികമായിട്ടും അതൊരു വലിയ ട്രെൻഡായി മാറി. ഈ സമയത്താണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഐഫോൺ അവരുടെ ഐഫോൺ സിക്സ് അവതരിപ്പിക്കുന്നത്. അതിന് ഒരു വളരെ നിർണായകമായ പ്രത്യേകത ഉണ്ടായിരുന്നു. ഫേസ് ഡിറ്റക്ഷൻ കപ്പാസിറ്റി ഉള്ള ആദ്യത്തെ ഫോണാണ് ഐഫോൺ അവതരിപ്പിക്കുന്നത്. ഫോണിന്റെ ഉടമയുടെ മുഖം തിരിച്ചറിഞ്ഞ് ഫോൺ ലോക്ക് ചെയ്ത് വെക്കാൻ കഴിയുന്ന ആ ഫീച്ചർ ഒരു ഇളക്കം ചെറുപ്പക്കാരുടെ ഇടയിലുണ്ടാക്കി. സാധാരണ ഫോണൊക്കെ നമ്മൾ ലോക്ക് ചെയ്യാനായിട്ട് പാറ്റേണും മറ്റു പല സംവിധാനങ്ങളും ആണല്ലോ ഉപയോഗിക്കുക. നമ്മുടെ മുഖം തന്നെ ഓർത്തു വെക്കുന്ന ഒരു ഫോൺ, അത് ചെറുതല്ലാത്ത ഒരു ഇളക്കമാണ് പൊതുവെ മാർക്കറ്റിൽ ഉണ്ടാക്കിയത്. സാംസങ് ഒരു പടി പിന്നിലായി പോയ ഒരു നിമിഷം. സാംസങ് ഐഫോൺ സിക്സിനെ ഓവർടേക്ക് ചെയ്യാനുള്ള ഫീച്ചേഴ്സുമായി ഒരു ഫോൺ അവതരിപ്പിച്ചു. സാംസങ് സിക്സ് എഡ്ജ് ആണ് phone. Six is greater than six എന്നാണ് പരസ്യത്തിന്റെ കാതൽ. ഐഫോൺ സിക്സിനേക്കാൾ എന്തുകൊണ്ടും മഹത്തരമാണ് സാംസങ്ങിന്റെ എസ് സിക്സ് എഡ്ജ് എന്നാണ് ആ പരസ്യത്തിലൂടെ അവർ പറയുന്നത്. ഒരുപാട് ഫീച്ചേഴ്സ് ആ ഫോണിനകത്തുണ്ടായിരുന്നു. ആ ഫീച്ചേഴ്സിൽ ഒന്ന് ശരിക്കും ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. അത് വയർലെസ് ചാർജറാണ്. പ്ലഗിൽ കുത്തി മാത്രമല്ലേ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാൻ പറ്റൂ. അതില്ലാതെ ചാർജ് ചെയ്യാൻ കഴിയുമെന്നുള്ള ആ പ്രത്യേകത എസ് സിക്സ് എഡ്ജ് അവതരിപ്പിച്ചപ്പോൾ അത് മാർക്കറ്റിനെ ഒന്ന് പിടിച്ചു കുലുക്കി. ഈ ഫോണിന് മറ്റൊരു ഡിസ്പ്ലേ ഇമ്പാക്റ്റ് കൂടെ ഉണ്ടായിരുന്നു. ഒരു വളഞ്ഞ ഡിസ്പ്ലേ ആദ്യമായി ഫോണിൽ അവതരിപ്പിക്കുന്നത് സാംസങ് ആണ്. അത് അവതരിപ്പിച്ചത് സാംസങ്ങിന്റെ എസ് സിക്സ് എഡ്ജിലാണ്. അതിനു പുറമെ മൾട്ടി വിൻഡോ എന്നുള്ള സങ്കല്പം ആദ്യമായി അവതരിപ്പിച്ചത് ഈ ഫോണിലൂടെ സാംസങ് ആണ്. രണ്ടായിരത്തി പതിനാറിൽ ആപ്പിൾ സാംസങ്ങിനെ ഒന്ന് ഓവർടേക്ക് ചെയ്യാൻ കഴിയുന്ന ശൈലിയിൽ ഒരു പരസ്യം അവതരിപ്പിച്ചു. ഫ്രാങ്കീസ് ഹോളിഡേ എന്ന ഒരു ക്യാമ്പയിനാണ് അവർ അവതരിപ്പിച്ചത്. നമുക്ക് എല്ലാവർക്കും ഭയത്തോടെ മാത്രം വായിക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്ന ഒരു കഥയാണല്ലോ ഈ ഫ്രാങ്കൻസ്റ്റീൻ കഥകൾ. ആ ഫ്രാങ്കൻസ്റ്റീൻ കഥകളുടെ പശ്ചാത്തലത്തിൽ രൂപകൽപ്പന ചെയ്ത ഒരു പരസ്യ പരിപാടിയാണ് ആപ്പിള് ആ ക്യാമ്പയിനിൽ ഉപയോഗിച്ചത്. ഒരു കമ്മ്യൂണിറ്റി ബിൽഡപ്പ് ചെയ്യാനുള്ള എല്ലാ ചേരുവകളും ചേർത്തുള്ള ആ പരസ്യ പരിപാടി ഫ്രാങ്കൻസ്റ്റൈൻ കഥകളുടെ ആരാധകരെ ആപ്പിളിലേക്ക് അടുപ്പിച്ച ഒരു സംഭവമാണ്. ലോകം മുഴുവൻ ഫ്രാങ്കൻസ്റ്റൈൻ കഥകളുടെ ആരാധകരുണ്ട്. സ്വാഭാവികമായിട്ടും ആ ആരാധകർ ഒന്നടങ്കം ആപ്പിൾ ഫോണിലേക്ക് തിരിഞ്ഞതും ആ വർഷം ആപ്പിൾ ലോകത്തെ നമ്പർ വൺ സെല്ലിംഗ് ബ്രാൻഡായി മാറി. ഇതിന് എതിരായി ആപ്പിളിനെ നേരിട്ട് ആക്രമിച്ചുകൊണ്ടുള്ള ഒരു പരസ്യമാണ് സാംസങ് ഇറക്കിയത്. ഗ്രോയിങ് അപ്പ് എന്നാണ് ആ പരസ്യത്തിന്റെ കാതൽ. ഒരു കുട്ടി വളർന്നു വരുന്ന സമയത്ത് ഐഫോണാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഐഫോൺ ഉപയോഗിച്ച് ക്ഷമകെട്ട് ഗതികെട്ട് അയാൾ അവസാനം ഐഫോൺ വലിച്ചെറിഞ്ഞിട്ട് സാംസങ്ങിലേക്ക് മാറുന്ന ആ ഒരു വിഷ്വലാണ് ആ പരസ്യത്തിന്റെ കാതൽ. നിങ്ങൾ ചിലപ്പോൾ ഐഫോണൊക്കെ ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും, പക്ഷേ കാര്യം നടക്കണമെങ്കിൽ നിങ്ങൾക്ക് സാംസങ് ഫോൺ തന്നെ വേണമെന്ന് ആ പരസ്യത്തിലൂടെ സാംസങ് ഉപഭോക്താക്കളെ ബോധവൽക്കരിക്കുകയായിരുന്നു. ആ ഫോണിന്റെ ഫീച്ചേഴ്സായിട്ട് വലിയ സ്ക്രീനും വാട്ടർ പ്രൂഫ് ബോഡിയൊക്കെ സാംസങ് അവതരിപ്പിച്ചിരുന്നു. അത് രണ്ടും കൂടി വന്നപ്പോൾ മാർക്കറ്റിൽ സാംസങ് വീണ്ടും ചലനമുണ്ടാക്കി. രണ്ടായിരത്തി പതിനേഴിൽ അങ്ങനെ സാംസങ് മാർക്കറ്റ് തിരിച്ചു പിടിച്ചു. ആ വർഷം ഏറ്റവും കൂടുതൽ ഫോൺ വിറ്റുപോയത് സാംസങ്ങിന്റെയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ അനവധി കാര്യങ്ങളാണ് സംഭവിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ സ്റ്റാർട്ട് ചെയ്ത നിയമയുദ്ധം ഓഫ് the കോർട്ടായിട്ട് സാംസങ്ങും ആപ്പിളും ഒത്തുതീർപ്പുണ്ടാക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കി കോർട്ടിൽ കയറി ഇറങ്ങുന്നത് കൊണ്ട് അർത്ഥമില്ല എന്ന് മീഡിയേറ്റേഴ്സ് രണ്ടുപേരും ബോധ്യപ്പെടുത്തുകയായിരുന്നു. ലോകത്തെമ്പാടുമായി അനവധി കോടതികളിൽ അവരുടെ കേസുകൾ അങ്ങനെ നടന്നു വരുമ്പോഴാണ് ഓഫ് the കോർട്ടായിട്ട് സകല കേസുകളും പിൻവലിക്കാനും ഒന്നിച്ച് മുന്നേറാനുമുള്ള ഒരു തീരുമാനത്തിലേക്ക് സാംസങ്ങും ആപ്പിളും എത്തിയത്. ഈ സമയത്ത് തന്നെയാണ് ആപ്പിളിന്റെ ഒരു പ്രധാന പരസ്യം രംഗത്ത് വരുന്നത്. ആ പരസ്യത്തിന്റെ കാതൽ പ്രൈവസിയാണ്. ഉപഭോക്താവിന്റെ പ്രൈവസിക്ക് ഞങ്ങൾ മറ്റെന്തിനേക്കാളും വില കൽപ്പിക്കുന്നു എന്ന് ആപ്പിൾ പറയുന്ന പരസ്യമാണ് ശരിക്കും മാർക്കറ്റ് പിടിച്ചത്. ആപ്പിളിന്റെ ഐഫോൺ ആണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതെങ്കിൽ ആ ഫോണിനകത്തുള്ള ഡേറ്റ സുരക്ഷിതമായിരിക്കും. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണ് നിങ്ങൾക്കല്ലാതെ മറ്റൊരാൾക്കും തുറക്കാനോ അല്ല ഡേറ്റ എടുക്കാനോ പറ്റില്ല. അതാണ് ആപ്പിളിന്റെ പരസ്യത്തിന്റെ കാതൽ. ലോകത്തെമ്പാടുമുള്ള ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ പരസ്യം ശരിക്കും ഗുണകരമായ ഒന്നാണ്. പലപ്പോഴും പല കുറ്റകൃത്യങ്ങളും ഏർപ്പെടുന്ന ആളുകളെ പോലീസ് ചേസ് ചെയ്ത് കണ്ടുപിടിക്കുന്നത് മൊബൈൽ ഫോൺ കൂടി ഉപയോഗിച്ചിട്ടാണ്. ആപ്പിളിന്റെ ഫോണാണെങ്കിൽ ഉപഭോക്താവ് സമ്മതിക്കാതെ ഒരു കാരണവശാലും പോലീസിന് ആ ഫോൺ തുറക്കാൻ പറ്റില്ല. ആപ്പിള് തുറന്ന് കൊടുക്കത്തുമില്ല. അത് ആപ്പിളിന്റെ ഒരു നയമാണ്. അതിനെ ഏത് രാജ്യത്തെ ഏത് പോലീസ് ചോദിച്ചാലും അവരുടെ മറുപടി ഒരുപോലെ ആയിരിക്കും. ആപ്പിൾ ഫോൺ തുറക്കണമെങ്കിൽ ഉപഭോക്താവിന്റെ രേഖാമൂലമായ സമ്മതം വേണം. അത് ആപ്പിള് വളരെ വിപുലമായി തന്നെ പരസ്യത്തിൽ ഉപയോഗിച്ചു. ഉപഭോക്താവിന്റെ പ്രൈവസി ഞങ്ങൾ മറ്റെന്തിനേക്കാളും മാനിക്കുന്നു എന്നുള്ള ആപ്പിളിന്റെ ആ പരസ്യം ശരിക്കൊരു തരംഗം ഉണ്ടാക്കി. സ്വാഭാവികമായിട്ടും മാർക്കറ്റിൽ ആപ്പിള് ഒരു എഡ്ജ് നേടി. പ്രൈവസിയിൽ ഊന്നിക്കൊണ്ടുള്ള ഐഫോണിന്റെ പരസ്യം രംഗത്ത് വന്നതും സാംസങ്ങിന്റെ ഒരു മറുപടി പരസ്യം വന്നു.
The notch.
The notch, right. Doesn't the notch cover up some of the screen if you watch a
Uh, not in the default view.
Mm.
Yeah.
But what if you want to fill the screen?
Oh, you just, voila. There you go.
It does still cover up some of the movie. Yeah.
No, not, not a lot, though.
Yeah, a little bit, though. Significant enough portion.
I mean, it takes time. You get
ഞങ്ങളുടെ ഫോണിൽ നോച്ചില്ല, പക്ഷേ എതിരാളിയുടെ ഫോണിൽ നോച്ചുണ്ട്. ഈ ഫോണിന്റെ മുകൾ ഭാഗത്തായിട്ട് ചിലപ്പോൾ കറുത്ത ബ്ലാങ്ക് സ്പേസ് ഒക്കെ വരുമല്ലോ, അതിനെയാണ് ഈ നോച്ച് എന്ന് വിളിക്കുക. ആപ്പിളിൽ പലപ്പോഴും അങ്ങനെ കാണാറുണ്ട്. പക്ഷേ സാംസങ്ങിന്റെ ഫോണുകളിൽ അതില്ല എന്നാണ് സാംസങ്ങിന്റെ പരസ്യം. ഞങ്ങളുടെ ഫോണ് കുറെ കൂടി മെച്ചപ്പെട്ടതായതുകൊണ്ടാണ് അതില്ലാത്തത് എന്ന് അവർ പറയാതെ പറയുകയാണ്. ആപ്പിള് തുടർന്ന് ബിഹൈൻഡ് the Mac എന്ന ഹാഷ്ടാഗിൽ ഒരു പരസ്യ പരമ്പര നടത്തി. ക്രിയേറ്റേഴ്സ് ആണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മാക്ക് ആയിരിക്കും ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഐഫോൺ ആയിരിക്കും ഉപയോഗിക്കുക. നിങ്ങൾ ചിലപ്പോൾ ഒരു മ്യൂസീഷ്യൻ ആയിരിക്കാം, ചിലപ്പോൾ ഒരു ചിത്രകാരനായിരിക്കാം, അതുമല്ലെങ്കിൽ നല്ലൊരു ഗായകനായിരിക്കാം. ഏതുമാകട്ടെ, നിങ്ങളൊരു ജെന്യൂൻ ക്രിയേറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് ആപ്പിൾ ഉൽപ്പന്നം കൂടിയേ തീരുമെന്ന് പറയുന്ന ആ പരസ്യം ഒരു വല്ലാത്ത ഇഫക്റ്റാണ് ഉണ്ടാക്കിയത്. ആപ്പിൾ ഉൽപ്പന്നം നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം വളരെ വ്യക്തമാണ്, നിങ്ങളൊരു ജെന്യുവൻ ക്രിയേറ്റർ അല്ല എന്നാണ്. നിങ്ങൾ ജെന്യുവൻ ആണോ, നിങ്ങൾ ക്രിയേറ്റർ ആണോ, ഉറപ്പായും നിങ്ങളുടെ കയ്യിൽ ഒരു ആപ്പിൾ വേണം. ആപ്പിളിന്റെ ആ പരസ്യ പരമ്പരയ്ക്ക് ശരിക്കും ഗുണമുണ്ടായി. ലോകത്തെമ്പാടുമുള്ള ക്രിയേഷൻ ആക്ടിവിറ്റിയുമായി ബന്ധപ്പെടുന്ന ആളുകളൊക്കെ സ്വാഭാവികമായിട്ടും ആപ്പിൾ ഉൽപ്പന്നത്തിലേക്ക് പതുക്കെ ഒന്ന് തിരിഞ്ഞു തുടങ്ങി. അതിന് ഫലമുണ്ടായി. രണ്ടായിരത്തി ഇരുപതിൽ ലോകത്തെമ്പാടുമുള്ള മൊബൈൽ ഫോൺ മാർക്കറ്റും അനുബന്ധ ടാബ്ലറ്റ് മാർക്കറ്റും ഒക്കെ നോക്കിയാൽ ഏറ്റവും കൂടുതൽ വിറ്റുപോയത് ആപ്പിൾ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ക്രിയേറ്റിവിറ്റിയിൽ പിടിച്ച് ആപ്പിൾ ഒരു കലക്ക് കലക്കി മാർക്കറ്റ് ലീഡറായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സാംസങ് അതേ വാദവുമായി രംഗത്ത് വന്നു. ക്രിയേറ്റിവിറ്റി ഇൻസൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരസ്യമാണ് സാംസങ്ങിന്റെ ഭാഗമായിട്ടുണ്ടായത്. ക്രിയേറ്റേഴ്സിന് മാത്രമല്ലേ ആപ്പിൾ ഫോൺ ഉപയോഗിക്കാൻ കഴിയൂ. ഇവിടെ സാധാരണ മനുഷ്യർക്ക് പോലും ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കി കൊടുക്കുന്ന ഫോണാണ് സാംസങ്ങിന്റെ എന്ന് സാംസങ് പറയാതെ പറയുന്ന പരസ്യമാണ്. ആ ഫോണിനകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ആ ഫീച്ചറുകളിൽ ഒന്ന് എ ഐ ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉള്ള ഫോൺ ഇതാ ഞങ്ങൾ ഇറക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരസ്യമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സാംസങ്ങിന്റെ വകയായി വന്നത്. ആ ഫോണിനകത്ത് നമുക്ക് വേണമെങ്കിൽ എയ്റ്റ് കെ വീഡിയോ പോലും റെക്കോർഡ് ചെയ്യാം. ഇപ്പൊ ഞാനൊക്കെ വീഡിയോ ചെയ്യുന്നത് ഫോർ കെ റെക്കോർഡിങ്ങിലോ ടെൻ എയ്റ്റി പിയിലോ ഒക്കെയാണ്. ടെൻ എയ്റ്റി എന്ന് പറയുമ്പോൾ ഫുൾ എച്ച് ഡി ആണ്. ഫുൾ എച്ച് ഡിയിലോ അല്ലെങ്കിൽ ഫോർ കെയിലോ ഒക്കെ വീഡിയോ ചെയ്യാൻ കഴിയുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സാംസങ് ആ പരസ്യത്തിൽ ഉപയോഗിച്ചത് എയ്റ്റ് കെയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാന്നാണ്. നമ്മളിപ്പോ എമ്പുരാനൊക്കെ ഷൂട്ട് ചെയ്യുന്നത് എയ്റ്റ് കെയിലാണെന്ന് പറയും. ശരിക്കും ക്വാളിറ്റിയുള്ള ചിത്രങ്ങൾ ലഭിക്കണമെങ്കിൽ സാംസങ്ങിന്റെ ഫോൺ തന്നെ വേണമെന്ന് സാംസങ് പരസ്യത്തിലൂടെ നമ്മളോട് പറയുകയാണ്. അതിന് ഗുണമുണ്ടായി കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മാർക്കറ്റ് ലീഡർ സാംസങ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സാംസങ് മാർക്കറ്റ് പിടിച്ചതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആപ്പിൾ ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തു. അവര് അവരുടെ ഫോണുമായി റോഡിലോട്ട് ഇറങ്ങിയായിരുന്നു. ഐഫോൺ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളുടെ അടുത്തെത്തിയിട്ട് ഒരു ചോദ്യം ക്യാമ്പയിന്റെ ആളുകൾ ചോദിക്കും, നിങ്ങളുടെ ഡേറ്റ സുരക്ഷിതമാണോ? അതാണ് ചോദ്യം.
I browsed eight sites for divorce attorneys today. I browsed eight sites for divorce attorneys today.
My login for everything is Pauline at pauline fu dot com.
I love working with you.
Me too.
Red heart emoji.
Pink heart emoji.
Yellow heart emoji.
Blue heart emoji.
I hate Lee though.
Puke emoji.
Puke emoji.
Number on my credit card is zero two three seven, one two two one, zero seven two five, zero two one one.
അതിന് ആ ഐഫോൺ ഉപഭോക്താക്കൾ പറയുന്ന മറുപടിയാണ് കാതൽ. ഞങ്ങളുടെ ഡേറ്റ തീർച്ചയായും സുരക്ഷിതമാണ്, കാരണം ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഐഫോൺ ആണല്ലോ. അങ്ങനെ പറയുമ്പോൾ ഒരു വാചകം കൂടി പറയും, ഞങ്ങളുടെ ഡേറ്റ ഓപ്ഷൻ നടത്താൻ, ലേലം നടത്താൻ ഞങ്ങൾ ആരെയും അനുവദിക്കത്തില്ല. ഡേറ്റ ഓപ്ഷൻ എന്നാണ് ആ ക്യാമ്പയിന്റെ ഹാഷ്ടാഗ് തന്നെ. സാംസങ് പോലുള്ള കമ്പനികൾ വിൽക്കുന്ന ഫോണിലൂടെ കളക്ട് ചെയ്യപ്പെടുന്ന ഡേറ്റ ലേലം ചെയ്ത് മൾട്ടിനാഷണൽ കമ്പനികൾക്ക് സാംസങ് വിറ്റ് കാശുണ്ടാക്കുന്നു എന്ന് പറയാതെ പറയുകയാണ് യഥാർത്ഥത്തിൽ ആപ്പിൾ അവിടെ ചെയ്യുന്നത്. ഒരു വൻ ക്യാമ്പയിനാണ് ആപ്പിൾ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡേറ്റ ഓപ്ഷൻ എന്നുള്ള ആ ഹാഷ്ടാഗിൽ സംഘടിപ്പിച്ചത്. ഈ വർഷം തന്നെ ക്യാമറ ഉപയോഗിക്കുന്ന ആൾക്കാർക്കും വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ഫോൺ കൂടി ആപ്പിൾ പുറത്തിറക്കിയിരുന്നു. അതിനോടൊപ്പം ഫോണിന്റെ പുറത്ത് പേന വെച്ച് പലതും ടിക്ക് ചെയ്യാൻ കഴിയുന്ന ടച്ച് പെൻ ഫോണുകളും ആപ്പിൾ ഇറക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അതും ഒരു തരംഗമുണ്ടാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആപ്പിളിന്റെ ആ ക്യാമ്പയിൻ എല്ലാം തന്നെ ആപ്പിളിന് ഗുണമായി മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാർക്കറ്റ് ലീഡർ ആപ്പിളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശരിക്കും ഒരു ഒരു മോഡൽ ട്രാൻസ്ഫോർമേഷൻ ഫോണുമായിട്ടാണ് സാംസങ് രംഗത്ത് വരുന്നത്. ജോയിൻ the flip side എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരസ്യമാണ് അതിന്റെ ഭാഗമായിട്ടുണ്ടായത്. രണ്ടായി മടക്കാൻ കഴിയുന്ന ഫോൺ, അതാണ് സാംസങ് അവതരിപ്പിച്ചത്. ഒരിക്കലും ആപ്പിളിന് അങ്ങനെ മടക്കാൻ കഴിയുന്ന ഫോൺ ഇറക്കാൻ കഴിയില്ല. മടൽ പോലെ ഇരിക്കുന്ന ഫോണേ ആപ്പിളിന് പറ്റൂ. ഇതുപോലെ മടക്കാൻ കഴിയുന്ന, എവിടെയും കൊണ്ടുനടക്കാൻ കഴിയുന്ന, എങ്ങനെയും കൊണ്ടുനടക്കാൻ കഴിയുന്ന ഒരു ഫോൺ അത് സാംസങ്ങിനെ പറ്റൂ എന്നാണ് ആ പരസ്യവാചകം പറയുന്നത്. വളരെ മനോഹരമായ കുഞ്ഞു ഫോണാക്കി നമ്മുടെ ഫോണിനെ മാറ്റി പാൻസിന്റെ പോക്കറ്റിലോ ഷർട്ടിന്റെ പോക്കറ്റിലോ സൂക്ഷിച്ചിടാൻ കഴിയുന്ന അതിമനോഹരമായ ഒരു സൃഷ്ടി. അതാണ് സാംസങ്ങിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആ ഫോണിന്റെ പ്രത്യേകത. വയർലെസ് മൊബൈൽ ചാർജർ ആദ്യമായി അവതരിപ്പിച്ചത് സാംസങ് ആണ്. പക്ഷെ കാലം മുന്നോട്ട് പോയപ്പോൾ അത് ആപ്പിളിലും വന്നു. നോ ഹെഡ്ഫോൺ ജാക്ക്, അത് ആപ്പിളിന്റെ ഒരു പരസ്യവാചകമാണ്. നമ്മൾ പിന്നീട് കാണുന്നത് അതേ സെയിം സംവിധാനം സാംസങ്ങിൽ ഇരിക്കുന്നതാണ്. സാംസങ് യഥാർത്ഥത്തിൽ ആപ്പിളിനെ ആ ഹെഡ്ഫോൺ ഇല്ല എന്ന് പറഞ്ഞ് കളിയാക്കിയവരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുമെങ്കിലും ഉപഭോക്താക്കൾ സ്വീകരിക്കുന്നു കണ്ടാൽ രണ്ട് കൈ നീട്ടി ആ ടെക്നോളജി സ്വീകരിക്കുന്ന ഒരു സ്വഭാവം ഈ രണ്ട് കമ്പനികൾക്കുമുണ്ട്. തൽഫലമായി അതിമനോഹരങ്ങളായ ഫീച്ചേഴ്സുള്ള ആളുകൾക്ക് ഉപയോഗമുള്ള ഫോണുകളായി സാംസങ്ങിന്റെയും ആപ്പിളിന്റെയും ഫോണുകൾ മാറിക്കൊണ്ടേ ഇരുന്നു എന്നുള്ളതാണ് സത്യം. വിലയിലേക്ക് വരുമ്പോൾ ഐഫോണിന്റെ വില എപ്പോഴും ഒരു പ്രീമിയം കാറ്റഗറി തന്നെ നിൽക്കും. അൻപതിനായിരത്തിന് മുകളിലായിരിക്കും എപ്പോഴും വില. സാംസങ് ഫോണുകൾ നമുക്ക് കുറഞ്ഞ വിലയിൽ കിട്ടും. അതേ സമയത്ത് ഐഫോണിനേക്കാൾ വിലയുള്ള സാംസങ് ഫോണുകളും ഉണ്ട് കേട്ടോ. നല്ല വില കൊടുത്താൽ മാത്രം നമുക്ക് വാങ്ങാൻ കഴിയുന്ന നല്ല ഫീച്ചേഴ്സുള്ള ഫോണുകൾ അത്തരം കാറ്റഗറിക്ക് വേണ്ടി സാംസങ് പ്രത്യേകമായി ഇറക്കുന്നുണ്ട് എന്നുള്ള സത്യം. ഐഫോൺ പക്ഷേ അവരുടെ എല്ലാ ഫീച്ചേഴ്സും ഉൾക്കൊള്ളുന്ന ഫോണുകൾ എല്ലാ വർഷവും ഇറക്കിക്കൊണ്ടേയിരിക്കും. അത് സാധാരണക്കാർക്കും പണമുള്ളവനുമൊക്കെ ഒരേ വിലയ്ക്ക് തന്നെയാണ് കിട്ടുക. രണ്ട് ബ്രാൻഡും തമ്മിൽ വിലയുടെ കാര്യത്തിൽ വ്യക്തമായ വ്യത്യാസം ഉണ്ടാകുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഫോണിലാണ്. ആപ്പിളിന് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള അഫോർഡബിൾ ആയിട്ടുള്ള ഫോണ് ഇറക്കുവാൻ ഇതുവരെയും പറ്റിയിട്ടില്ല. സാംസങ്ങിന് അത് നിഷ്പ്രയാസം പറ്റുന്നുണ്ട്. ആ സാധാരണക്കാരുടെ മാർക്കറ്റിൽ ഇപ്പോഴും ലീഡ് ചെയ്യുന്നത് സാംസങ് തന്നെയാണ്. എന്നാൽ പ്രീമിയം കാറ്റഗറി ഫോൺ വാങ്ങുന്ന ആളുകളുടെ മാർക്കറ്റിലേക്ക് വരുമ്പോൾ അവിടെ ആപ്പിളിന് അവരുടേതായ ഒരു മേധാവിത്വമുണ്ട്. ഈ കഥയൊക്കെ നിങ്ങളോട് പറയുമ്പോൾ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് കൂടി പറയാം. വർഷങ്ങളായിട്ട് സാംസങ്ങിന്റെ ഈ എസ് സീരീസ് ഫോണുകളിലൂടെയാണ് ഞാൻ കടന്നു വരുന്നത്. ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് പല വീഡിയോസും ഞാൻ ഷൂട്ട് ചെയ്തത് മൊബൈലിലാണ്. അന്ന് സാംസങ് ഫോണാണ് ഉപയോഗിച്ചത്. കാലം മുന്നോട്ട് പോയപ്പോൾ ഷോർട്സ് അപ്പ് ചെയ്യുമ്പോൾ തംബ്നെയിൽ സെലക്ട് ചെയ്യണമെങ്കിൽ ഐഫോൺ കൂടിയേ തീരുമെന്ന് ആളുകൾ പറഞ്ഞപ്പോൾ ഞാനൊരു ഐഫോൺ വാങ്ങിച്ചു. ഐഫോൺ ഉപയോഗിച്ചു തുടങ്ങിയപ്പോഴാണ് സത്യത്തിൽ ഞാൻ പെട്ടുപോയതുപോലെ എനിക്ക് തോന്നിയത്. ആൻഡ്രോയിഡ് ഉപയോഗിച്ച് ഉപയോഗിച്ച് ശീലിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം ഐഫോൺ സത്യത്തിൽ നമുക്കൊരു വേസ്റ്റായി ഫീൽ ചെയ്യും. പല ഫീച്ചേഴ്സും അതങ്ങോട്ട് ശരിയാകാത്ത ശൈലിയിൽ വരും. ഫോട്ടോസ് നമ്മൾ ശേഖരിച്ച് വെക്കണമെങ്കിൽ നമ്മൾ അഡീഷണലായി പൈസ കൊടുക്കണം. ഏത് കാര്യങ്ങൾക്കും അഡീഷണൽ പൈസ, അത് ആപ്പിളിന്റെ ഒരു പ്രത്യേകതയാണ്. കൊള്ള എന്ന് പറഞ്ഞാൽ സത്യത്തിൽ കാണണമെങ്കിൽ ഐഫോൺ തന്നെ ഉപയോഗിക്കണം. ആ കൊള്ള അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഐഫോണിന്റെ ഒരു പ്രത്യേകതയാണ്. ആളുകളെ കൊള്ളയടിക്കാൻ ആപ്പിളിന് ഒരു വല്ലാത്ത കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് സാംസങ്ങും ഐഫോണും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഐഫോൺ ആണെങ്കിലും സത്യത്തിൽ മനസ്സുകൊണ്ട് ഞാൻ സാംസങ്ങിനൊപ്പമാണ്. ഈ യുദ്ധത്തെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് bs Chandramohan. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം വ്യക്തമായി സൂചിപ്പിക്കണം. കാരണം നിങ്ങളൊക്കെ ഫോണിലൂടെയാണല്ലോ എൻ്റെ ഈ വീഡിയോ ഒക്കെ കാണുന്നത്. Thank you.